ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് വല്ലപ്പുഴ ഹൈസ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള AIMS ട്യൂഷൻ സെന്ററിലെ ടൂർണമെന്റ് പരിപാടിയിലേക്കാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വല്ലപ്പുഴ ഹൈസ്കൂളിന്റെ മുന്നിലുള്ള ടർഫിലാണ്. അവിടെ AIMS ട്യൂഷൻ സെന്ററിന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ച് ഇരിക്കുകയാണ്. അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ടീച്ചേഴ്സിനോട് സംസാരിക്കാം. ഓക്കെ ടീച്ചറെ, ഇവിടുത്തെ ഒരു വെച്ചതിന്റെ ഒരു ഇത് പറഞ്ഞു.
ഞങ്ങൾ എയിംസിലെ ടീച്ചേഴ്സാണ്. ഞങ്ങൾക്ക് മൂന്ന് സെന്ററാണുള്ളത്. വല്ലപ്പുഴ ഹൈസ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എയിംസ്, ചൂരക്കോട് അക്ഷയ സെന്ററിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു AIMS സെന്റർ, പിന്നെ മരുതൂര് ലൈബ്രറിക്ക് പിന്നിൽ മറ്റൊരു സെന്ററും. അങ്ങനെ മൂന്ന് സെന്ററാണ് ഞങ്ങൾക്കുള്ളത്. ഈ മൂന്ന് സെന്ററിലെയും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ പഠനത്തിനോടൊപ്പം തന്നെ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിനെയും കൂടി, കായികമായിട്ടുള്ള അവരുടെ കഴിവുകൾക്ക് കൂടി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്.
അപ്പൊ നല്ലൊരു മാതൃക തന്നെയാണ് ടീച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അപ്പൊ അതില് ആരൊക്കെയാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്ന ടീച്ചേഴ്സ്? ഒന്ന് പേര് പറയാമോ?
ഇതിൽ എന്നോടൊപ്പം ഞങ്ങളുടെ retired teachers Sudha teacher English എടുക്കാനും മാത്സ് എടുക്കാനായിട്ട് സുഷമ ടീച്ചർ. ഞങ്ങൾ മൂന്നാളാണ് വല്ലപ്പുഴ സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ടീച്ചർമാര്. പിന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ വല്ലപ്പുഴ ഹയർ സെക്കൻഡറിയിലെ ഗസ്റ്റ് അധ്യാപികയായിരുന്ന സരിത ടീച്ചർ, അതുപോലെ മറ്റ് ഗസ്റ്റ് ടീച്ചേഴ്സ് 10-12 ടീച്ചേഴ്സ് ഞങ്ങളെ കൂടാതെ ഈ മൂന്ന് സ്ഥാപനങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠനത്തിനോടൊപ്പം ക്ലാസ് മുറികളിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നിട്ട് കായികമായിട്ടുള്ള അവരുടെ വിനോദങ്ങൾക്കും കൂടി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും, നല്ലൊരു ടീമിനെ പറ്റുമെങ്കിൽ AIMS സെന്ററിന്റെ മൂന്ന് സെന്ററിനും കൂടി നല്ലൊരു ഫുട്ബോൾ ടീമിനെ വാർത്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
അപ്പൊ ടീച്ചർ ഇപ്പോ മറ്റുള്ള ടീച്ചേഴ്സിനെയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. പക്ഷെ ടീച്ചർ അതിന്റെ ഇടയിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്, ടീച്ചറെ പരിചയപ്പെടുത്തില്ല. ടീച്ചർ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
എന്റെ പേര് സരള. ഞാൻ 1987-ൽ വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോയിൻ ചെയ്തു. 1987-ല്. 37 വർഷക്കാലമായി വല്ലപ്പുഴയിൽ എത്തിക്കൂടിയിട്ട്. എന്തായാലും റിട്ടയർ ആയിട്ടും വല്ലപ്പുഴയിൽ നിന്ന് പോകാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ഉദ്യമവുമായിട്ട് ഇവിടെ തന്നെ കൂടുന്നത്.
നമ്മള് ഇതിന്റെ കൂടെ മറ്റൊരു ടീച്ചർ കൂടെ ഉണ്ട്. അപ്പോ ആ ടീച്ചറുടെ പേരും കാര്യങ്ങളും പിന്നെ ആ ടീച്ചർ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടതെന്ന് കൂടി നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ.
എൻ്റെ പേര് സരിത. ഞാൻ ഇംഗ്ലീഷാണ് എടുക്കുന്നത്. ശരള ടീച്ചറുടെ, സുധ ടീച്ചറുടെ ഒക്കെ സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ അവരുടെ കൂടെ അവരിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അവരുടെ കൂടെ വന്ന് കൂടിയതാണ്. വളരെ സന്തോഷമുണ്ട്. ടീച്ചർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ഇങ്ങനെ ഈ റിട്ടയർമെന്റ് ലൈഫിലും അവരൊക്കെ ഇത്രയും ആക്റ്റീവായി ചെയ്യുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് അവരുടെ കൂടെ കൂടി.
അപ്പോ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊരു ബാക്കിലൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനമോ ഉണ്ടെങ്കിലുള്ളൂ നമുക്കത് ഏതൊരു വിജയം മറികടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വിജയത്തിലേക്ക് ടീച്ചേഴ്സിനെ സഹായിക്കുന്ന ഒരു ടീച്ചറെയാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടത്. ഇത് ചോദിക്കാൻ പോണത് ഈ ടൂർണമെന്റിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളോടാണ്. അപ്പൊ അവരെ ഒരു സന്തോഷം കൂടി നമുക്കറിയാം.
കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു. കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു.
ടീച്ചർമാര് ഇങ്ങനെ ടൂർണമെന്റ് ഒരുക്കി തന്നതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമല്ലേ? ഹാപ്പിയായി.
നല്ല തീരുമാനമാണ്.
നല്ല തീരുമാനമാണ്. അപ്പൊ ഇത് മറ്റുള്ളവരൊക്കെ ഒരു മാതൃകയാക്കട്ടെ, അല്ലെ?
അതെ.
Okay, thank you.